ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇവിടെ നല്ല മഴയാണ്. ഇന്ന് രാവിലെ തുടങ്ങിയ മഴയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു cutlet ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാനിന്ന് ഫിഷ് കട്ട്ലേറ്റാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഒപ്പം താഴെ കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒപ്പം ഒരു 5 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ചെറിയ ഇഞ്ചി, ഒരു 2 പച്ചമുളക് ഇതുപോലെ കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങാണ് വേണ്ടത്. അപ്പോൾ 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഞാൻ കുക്കറിയിട്ട് നന്നായിട്ട് വേവിച്ച് തൊലിയൊക്കെ കളഞ്ഞ് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ 2 കോഴിമുട്ട കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വെട്ടി വെച്ചിട്ടുണ്ട്. കട്ട്ലേറ്റിനായിട്ട് ഞാൻ അയലയാണ് എടുത്തിട്ടുള്ളത്. അയല ഉപ്പും മഞ്ഞളും ഇട്ട് നന്നായിട്ട് വേവിച്ച് ഒരു 4 ചെറിയ അയലയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ മാംസം ഇതുപോലെ മുള്ളൊക്കെ കളഞ്ഞ് നന്നായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാനൊരു 5 ബ്രെഡ് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇതുപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങൾ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 1/2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്കൊരു 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടിത് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലകളൊക്കെ പാകത്തിന് പൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ മീനില്ലേ, അതിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഫിഷും ആ സവാളയും ആ മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ വേറെ മഞ്ഞപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. കുറച്ച് ഗരം മസാലപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കുരുമുളക് പൊടി നിങ്ങൾക്ക് എത്രത്തോളം എരിവ് ആവശ്യമാണോ അത്രയും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കൊച്ചുള്ളതുകൊണ്ടാണ് കൂടുതൽ ഇടാത്തത്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് നിങ്ങൾ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കാരണം നമ്മൾ മീൻ വേവിച്ചപ്പോഴും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ സവാള വഴറ്റിയപ്പോഴും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ഇടയ്ക്ക് കഴിച്ച് നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചിരുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങില്ലേ, അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് 1-2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് ഞാൻ നന്നായിട്ട് ഉടച്ചിട്ടില്ല, ചെറിയ ചെറിയ കട്ടകളുണ്ടാവും. അത് നമുക്ക് ചൂടാറിയിട്ട് നമ്മൾ കട്ട്ലേറ്റിന് വേണ്ടി കുഴക്കൂലേ, ആ സമയത്ത് നമുക്ക് ഉടച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഒന്ന് മീതിയിലൊന്ന് തൂവി കൊടുത്തിട്ടുണ്ട്, കുറച്ചും കൂടെ ഒന്ന് എരിവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഏകദേശം ഒരു ചൂടൊക്കെ ഒന്ന് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഉടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് നമുക്ക് കുഴച്ചിട്ട് നമ്മൾ cutlet ഉണ്ടാക്കാൻ നേരത്ത് ചെയ്യില്ലേ, അതുപോലെ കുറച്ചെടുത്ത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഉരുള പോലെ ആക്കിയിട്ട് ആ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ നമുക്കൊന്ന് ആക്കിയെടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നല്ലതുപോലെ വെന്ത് ഉടച്ചതുകൊണ്ട് നമുക്ക് ആ ഒരു കറക്റ്റ് ഷേപ്പിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അതല്ല കുറച്ച് കട്ടിയായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സൈഡൊക്കെ വിണ്ടു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ദാ ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനത് വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. എല്ലാം നല്ല കറക്റ്റ് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് വന്ന കുറച്ച് ബാക്കിയുണ്ടായതാണ് ഞാൻ ചെറിയൊരു റൗണ്ട് ഷേപ്പിൽ ആ നടുക്ക് മുകളിലെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയുമാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് മുട്ടയിൽ മുക്കിയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ മുട്ട ഇത് രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും cutlet തികയുമായിരിക്കും. ബ്രെഡ് ക്രംസ് ചിലപ്പോൾ തികയാതെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊന്നും കൂടി പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഓരോ കട്ട്ലേറ്റായിട്ട് എടുത്തിട്ട് ആദ്യം തന്നെ നമുക്ക് ആ വെട്ടി വെച്ചിരിക്കുന്ന മുട്ടയിൽ മുക്കി ഇതിനെ ഒന്ന് കുളിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് ബ്രെഡ് ക്രംസിലൊന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. എന്നിട്ട് അവസാനമാണ് ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് cutlet ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ദാ ഏകദേശം ഇത്ര ആയപ്പോഴേക്കും തന്നെ നമ്മുടെ ബ്രെഡ് ക്രംസ് തീർന്നു. ഞാൻ ആദ്യമേ പറഞ്ഞില്ല ചിലപ്പോൾ തികയില്ലാന്ന്. അപ്പോൾ ഞാൻ ഒരു 2 ബ്രെഡും കൂടി എടുത്തിട്ട് ദാ ഇതുപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ഇവിടെ ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ കോക്കനട്ട് ഓയിലോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഓരോ കട്ട്ലേറ്റായിട്ട് എടുത്തിട്ട് ആ എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം നമ്മുടെ ആ സൈഡ് വരെയും ശരിക്കും ഓയിൽ വേണം, എങ്കിൽ മാത്രം, അല്ലെങ്കിൽ താഴെ മുകളിലും മാത്രം മൊരിയും, ആ സൈഡിലൊന്നും മൊരിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അത് മുകളിൽ നിന്നും താഴെ നിന്നും നമ്മുടെ ആ ബ്രെഡ് ക്രംസും എഗ്ഗുമില്ലേ അതും കൂടി പൊളിഞ്ഞു പോരും. അപ്പോൾ സൈഡിലും കൂടി നന്നായിട്ടൊന്ന് മൊരിയുന്നുണ്ടോയെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കാരണം cutlet ഞാനിവിടെ ചെയ്തിരിക്കുന്നത് കുറച്ചൊരു കട്ടിയിലാണ്. അപ്പോൾ നിങ്ങൾ അധികം കട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഒരു കട്ടിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സൈഡും കൂടി ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ആ ഒരു കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ അധികം അത്രയ്ക്ക് അങ്ങോട്ട് ഡാർക്ക് ആക്കുന്നില്ല. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞാൻ എടുക്കുകയാണ്. ഈ ഒരു പാകത്തിനായപ്പോഴേക്കും ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചെടുക്കണില്ല, പൊടിഞ്ഞു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഓരോന്ന് എടുത്തിട്ട് ഇതുപോലെ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. നിങ്ങൾ വേണമെങ്കിൽ ഒരു പാത്രത്തിൽ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് അതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് ആ ഒരു കൂടുതലുള്ള എണ്ണയൊക്കെ വലിഞ്ഞു പൊയ്ക്കോളും. ഇവിടെ ടിഷ്യൂ പേപ്പറൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ ഉള്ളവർ അതുപോലെ ചെയ്യുക. അപ്പോൾ ഞാൻ ബാക്കിയും കൂടി ഇതാ നന്നായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ fish cutlet ഇവിടെ റെഡിയാണ്. അപ്പോൾ നമ്മുടെ ഈ pepper fish cutlet ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത റെസിപ്പിയുമായി കാണാം.